നമസ്കാരം. വിനോദലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി ഇത് Filmibeat Malayalam. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള അസ്വസ്ഥതകൾ രൂക്ഷമാവുകയാണ്. അതിർത്തിയിൽ ആക്രമണങ്ങളും അതുപോലെ തന്നെ പ്രത്യാക്രമണങ്ങളും തുടർക്കഥയാവുകയാണ്. അതിർത്തിയിൽ പ്രശ്നം വഷളായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ സോഷ്യൽ മീഡിയയിലും ഇന്ത്യ പാകിസ്ഥാൻ വാർ രൂക്ഷമാവുകയാണ്. അതിർത്തിയിൽ സൈനികരാണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും താരങ്ങൾ തമ്മിലാണ് നേർക്കുനേർ എത്തിയത്. ഇത് സിനിമാ മേഖലയിൽ തന്നെ വൻ ചർച്ചാ വിഷയവുമായിരുന്നു. രാജ്യങ്ങൾക്കിടയിൽ അസ്വസ്ഥതകൾ ഉടലെടുത്തപ്പോൾ തന്നെ ഉറി പോലുള്ള ചിത്രങ്ങൾക്ക് പാകിസ്ഥാൻ വിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇന്ത്യൻ ചിത്രങ്ങൾ രാജ്യത്ത് ഒരു കാരണവശാലും പ്രദർശിപ്പിക്കില്ലെന്ന് പാക് ഭരണകൂടവും അതുപോലെ തന്നെ പാകിസ്ഥാനിലെ സിനിമാ ലോകവും ഒന്നടങ്കം അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത്രയേറെ പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടും പാക് ചിത്രങ്ങൾ ഇന്ത്യയിൽ പ്രദർശന അനുമതി ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഇന്ത്യ പാക് പ്രശ്നം തുടരുന്ന സാഹചര്യത്തിൽ പാക് ചിത്രമായ ഷോർ ദില്ലിന്റെ ട്രെയിലർ പുറത്തിറങ്ങിയിരിക്കുകയാണ്. സർജിക്കൽ സ്ട്രൈക്കിന്റെ പശ്ചാത്തലത്തിലാണ് ചിത്രം ഒരുങ്ങുന്നത്. രാജ്യത്ത് അതിർത്തി കടന്നെത്തിയ മൂന്ന് ബോഗികളെ തുരത്തുന്നതാണ് ട്രെയിലറിൽ. രാജ്യത്ത് കയറിക്കൂടിയ ശത്രു രാജ്യത്തിന്റെ മൂന്ന് ബോഗികളെ കണ്ടെത്താനുള്ള ഫൈറ്റ് ജെറ്റുകളുടെ ഫൈറ്റിങ്ങും അതുപോലെ തന്നെ ട്രെയിലറിന്റെ തുടക്കത്തിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പാകിസ്ഥാന്റെ വ്യോമയാന പൈലറ്റിന്റെ വേഷത്തിലെത്തുന്നത് നടൻ മിഖാൽ സുൾഫിക്കറാണ്. ഇന്ത്യൻ പൈലറ്റായ അരുൺ വിരാനി എന്ന കഥാപാത്രവും ഈ ഒരു ചിത്രത്തിലുണ്ട്. ഹസൻ നിയാസാണ് അരുൺ വിരാനി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. കൂടാതെ സർജിക്കൽ സ്ട്രൈക്കും പാകിസ്ഥാന്റെ ശത്രുവിന് ഇതുവരെ അത് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുമുള്ള പരാമർശങ്ങളും ട്രെയിലറിലുണ്ട്. രണ്ട് മിനിറ്റ് ഇരുപത്തിയാറ് സെക്കൻഡ് ദൈർഘ്യമാണ് ഒരു ഉള്ള വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം ലോകരാജ്യങ്ങൾക്കിടയിൽ തന്നെ വലിയ ചർച്ചാ വിഷയമായ കാര്യം തന്നെയാണ്. ഈ ഒരു സാഹചര്യത്തിൽ രാജ്യസ്നേഹം ഉയർത്തിപ്പിടിക്കാൻ ട്രെയിലറിന്റെ തുടക്കം മുതൽ തന്നെ ശ്രമിക്കുന്നുമുണ്ട്. രാജ്യസ്നേഹം ഉയർത്തിക്കാട്ടി ജനശ്രദ്ധ പിടിച്ചു പറ്റാനുള്ള ശ്രമമാണ് ചിത്രത്തിന് പിന്നിൽ ഉള്ളത് എന്ന റിപ്പോർട്ടുകൾ ഉയരുന്നുമുണ്ട്. അതുപോലെ തന്നെ അർമീന ഖാൻ, സബീക്ക ഇമാം, ഹസൻ നിയാസി എന്നിവരാണ് ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നത്. അതിർത്തിയിൽ സംഘർഷം കനക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ എന്തായാലും ഇന്ത്യയും പാകിസ്ഥാനിലെയും താരങ്ങൾ തമ്മിലുള്ള സംഘർഷവും രൂക്ഷമായിരുന്നു. അതിർത്തിയിൽ നടന്ന ആക്രമണത്തിനിടെ വിമാനം തകർന്ന് പാകിസ്ഥാനിൽ അകപ്പെട്ട ഇന്ത്യൻ വ്യോമസേനാ പൈലറ്റ് അഭിനന്ദൻ വർദ്ധമാൻ പാകിസ്ഥാൻ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തിരുന്നു, പുറത്തുവിടുകയും ചെയ്തിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ പാക് നടി വീണ മാലിക് ഇട്ട ട്വിറ്റർ പോസ്റ്റാണ് താരയുദ്ധത്തിന് വഴിവെച്ചത്. അതിലൊക്കെ നമ്മൾ കണ്ടതാണ്. ഇന്ത്യൻ പൈലറ്റിനെ പാക് അധികൃതർ ചോദ്യം ചെയ്യുന്നതിൻ്റെയും അദ്ദേഹത്തിന്റെ അപകട സ്ഥലത്തു നിന്നുമുള്ള ചിത്രങ്ങളും പാക് താരം ട്വിറ്ററിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. എന്തായാലും പാക് നടി നടിയുടെ ഈ ഒരു പ്രവൃത്തി ഇന്ത്യൻ താരങ്ങളെ ചൊടിപ്പിച്ചിട്ടുമുണ്ടായിരുന്നു. അതൊക്കെ വലിയ വിവാദങ്ങളാണ്. എന്തായാലും ഈ ഒരു സമയത്താണ് ഇങ്ങനൊരു ട്രെയിലർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇറങ്ങിയിരിക്കുന്നത്. എന്തായാലും ഇന്ത്യൻ ആരാധകർ അതിൻ്റെ ഇടയിൽ പൊങ്കാലകൾ തുടങ്ങിയിട്ടുണ്ട്. ട്രെയിലർ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് നിങ്ങൾ യൂട്യൂബിൽ കയറി ചെക്ക് ചെയ്യുക, ട്രെയിലർ കാണാൻ സാധിക്കും. കൂടുതൽ വിനോദ വാർത്തകൾക്കും വിനോദ വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.